കാട്ടാനകൾ തകർത്തത് ഹരീഷ് എന്ന യുവ കർഷകന്റെ സ്വപ്നങ്ങൾ. മലപ്പുറം, കോഴിക്കോട് ജില്ലകളുടെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന വെണ്ടേക്കുംപൊയിൽ സ്വദേശിയായ ഹരീഷിന്റെ പത്താം ബ്ലോക്കിലുള്ള കൃഷിയിടത്തിലാണ് കാട്ടാനകൾ വ്യാപകമായി നേന്ത്രവാഴകൾ നശിപ്പിച്ചത്.
മലപ്പുറം, കോഴിക്കോട് ജില്ലകളുടെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന വെണ്ടേക്കുംപൊയിൽ സ്വദേശിയായ ഹരീഷിന്റെ പത്താം ബ്ലോക്കിലുള്ള കൃഷിയിടത്തിലാണ് കാട്ടാനകൾ വ്യാപകമായി നേന്ത്രവാഴകൾ നശിപ്പിച്ചത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ നശിപ്പിച്ചത് കുലച്ചതും കുലക്കാറായതുമായ അഞ്ഞൂറോളം വാഴകളാണ്. പത്താം ബ്ലോക്കിൽ പാട്ടത്തിനെടുത്ത ഭൂമിയിൽ കൃഷി ചെയ്ത രണ്ടായിരം നേന്ത്രവാഴകളിൽ അഞ്ഞൂറോളം വാഴകളാണ് കാട്ടാനകൾ ചവിട്ടി നശിപ്പിച്ചത്. നേന്ത്രവാഴകൾ വന്യമൃഗങ്ങൾ നശിപ്പിക്കാതിരിക്കാൻ അൻപതിനായിരത്തോളം രൂപ ചെലവഴിച്ച് വാഴത്തോട്ടത്തിൽ സ്ഥാപിച്ച സോളാർ വൈദ്യുത വേലിയും കാട്ടാന തകർത്തു. വാഴത്തോട്ടത്തിൽ താൽക്കാലികമായി നിർമ്മിച്ച ഷെഡ് ആന തകർത്തതോടെ പാറപ്പുറത്ത് താൽക്കാലിക ഷെഡ് നിർമ്മിച്ചിരിക്കുകയാണ് ഈ യുവാവ്. നിലവിലെ നേന്ത്രക്കായുടെ വില വെച്ച് മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. പത്ത് മുതൽ ഇരുപത് കിലോ വരെ തൂക്കം ലഭിക്കേണ്ട വാഴക്കുലകളാണ് നഷ്ടമായത്. സഹകരണ ബാങ്കിൽ നിന്നും അഞ്ചു ലക്ഷം രൂപ വായ്പ എടുത്തതിന് പുറമെ സ്വകാര്യ വ്യക്തികളിൽ നിന്നും വായ്പ വാങ്ങിയുമാണ് കൃഷി നടത്തുന്നതെന്ന് ഹരീഷ് പറഞ്ഞു.
എൻ്റെ പേര് ഹരീഷ് എന്നാണ്. കണ്ടേക്കുമ്പോലാണ് സ്ഥലം. ഒരു പത്താം ബ്ലോക്കിൽ ഒരു കുറച്ച് വാഴ വെച്ചിട്ടുണ്ട്, രണ്ടായിരം വാഴത്തോളം വെച്ചിട്ടുണ്ട്. അതിൽ ആന ഇറങ്ങിയിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ആനകൾ വരും, നശിപ്പിക്കുകയാണ്. കുറച്ച് പൈസ കടവും കാര്യങ്ങളൊക്കെ ആയിട്ട് ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എടുത്ത് ചെയ്തതാണ്. രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ ആന ഇറങ്ങും. ഒരു അഞ്ഞൂറ് വാഴേൻ്റെ അടുത്ത് ഏകദേശം എനിക്ക് നഷ്ടം വന്നിട്ടുണ്ട്. ഏകദേശം എനിക്ക് നാല് ലക്ഷം രൂപ എനിക്ക് ഈ തോട്ടത്തിന് ചിലവായിട്ടുണ്ട്. ഒരുപാട് പൈസ നഷ്ടങ്ങളും കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഫോറസ്റ്റുകാരെ വിളിച്ച് പറയും, അവരിടയ്ക്ക് വരും, വന്ന് നോക്കി പോകും. കുറച്ച് പടക്കവും കാര്യങ്ങളൊക്കെ ആയിട്ട് പൊട്ടിക്കാൻ പറയും. വേറെ നടപടിയും കാര്യങ്ങളും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഞങ്ങൾക്ക് സോളാർ ഇട്ടിട്ടുണ്ട്, സോളാർ പൊട്ടിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ്, ഭയങ്കര വിഷമത്തിനും കാര്യത്തിലാണ് ഉള്ളത്.
വാഴയ്ക്ക് ആറ് പ്രാവശ്യം വളപ്രയോഗം നടത്തണം. കൂടാതെ ജലസേചനവും വേണം. ഒറ്റയ്ക്ക് പണി നടത്താൻ കഴിയാത്തതിനാൽ രണ്ട് തൊഴിലാളികളുമുണ്ട്. അതിനാൽ തന്നെ കൃഷിക്കായി വലിയ തുക ഇതിനകം ചെലവാക്കി കഴിഞ്ഞു. ഏപ്രിൽ മാസത്തോടെ വാഴക്കുലകൾ വെട്ടിവിൽക്കാൻ കഴിയുമായിരുന്നു. ഇതിനിടയിലാണ് കാട്ടാനകൾ വാഴത്തോട്ടത്തിലേക്ക് എത്തിയത്. വനംവകുപ്പ് ഒരു വാഴയ്ക്ക് പരമാവധി നഷ്ടപരിഹാരമായി കണക്കാക്കുന്നത് എൺപത്തിയേഴ് രൂപ മാത്രമാണ്. കടങ്ങൾ എങ്ങനെ വീട്ടുമെന്ന് ഈ യുവ കർഷകൻ ചോദിക്കുമ്പോൾ അതിനു മാത്രം മറുപടിയില്ല. പന്തീരായിരം വനമേഖലയിൽ നിന്നുള്ള കാട്ടാനകളാണ് മേഖലയിലെത്തുന്നത്. ഒരു വാഴയ്ക്ക് ഇരുപത് രൂപ പാട്ടമായി സ്ഥലം ഉടമയ്ക്ക് നൽകണം. വിവരമറിയിച്ചാൽ വനപാലകർ എത്താറുണ്ട്. പടക്കം പൊട്ടിച്ച ശേഷം അവർ മടങ്ങും. മണിക്കൂറുകൾക്കുള്ളിൽ കാട്ടാനകൾ വീണ്ടുമെത്തി കൃഷി നശിപ്പിക്കുകയാണെന്ന് യുവാവ് പറയുന്നു. ജീവിക്കാൻ വേണ്ടി പകൽ വിയർപ്പൊഴുക്കിയും രാത്രി കാവൽ കിടന്നും നോക്കുന്ന വാഴകളാണ് കാട്ടാനകളും കാട്ടുപന്നികളുമെല്ലാം നശിപ്പിക്കുന്നതെന്ന് ഹരീഷ് പറഞ്ഞു. ഇത് ഹരീഷിന്റെ മാത്രം പ്രശ്നമല്ല.
മലപ്പുറം ജില്ലയുടെ മലയോര മേഖലയിൽ കൃഷികൾ കാട്ടാനകൾ നശിപ്പിക്കുന്നത് ഇപ്പോൾ പതിവായിരിക്കുകയാണ്. കർഷകന്റെ വിളകൾ കാട്ടാനകൾ നശിപ്പിച്ചാൽ കർഷകന് ലഭിക്കുന്നത് നാമമാത്രമായ നഷ്ടപരിഹാരവുമാണ്. കാട്ടാനകളെ ഉൾവനത്തിലേക്ക് കയറ്റിവിടുന്നതിന് വനം വകുപ്പ് നടപടിയെടുത്തില്ലെങ്കിൽ കർഷകർക്ക് കൃഷിയിടം കാലിയാക്കിയിടേണ്ട അവസ്ഥ വരും. കായ്ഫലമുള്ള തെങ്ങുകൾ, ടാപ്പിംഗ് നടത്തുന്ന റബ്ബർ മരങ്ങൾ, കായ്ഫലമുള്ള കമുകുകൾ ഉൾപ്പെടെ കാട്ടാനകൾ നശിപ്പിക്കുകയാണ്. വന്യജീവി സംരക്ഷണം അനിവാര്യമാണ്. എന്നാൽ കർഷകന് കൃഷി ചെയ്ത് ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടാനും പാടില്ല. കൃഷിനാശം സംഭവിക്കുമ്പോൾ നിലവിലെ മാർക്കറ്റ് വിലയ്ക്ക് ആനുപാതികമായി നഷ്ടപരിഹാരം കാലതാമസമില്ലാതെ കർഷകർക്ക് നൽകാനും നടപടി വേണം. A plus vision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.